കണ്ണൂർ കോർപ്പറേഷനിൽ സ്ഥാപിക്കുന്ന മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് Reporter TV പ്രസിദ്ധീകരിച്ചിട്ടുള്ള വാർത്തയിൽ കോർപ്പറേഷൻ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ആ വാർത്തയിൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് കോർപ്പറേഷൻ മേയറും അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ കൗൺസിൽ ഭാരവാഹികളുമെല്ലാം തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കോർപ്പറേഷൻ mayor muslih madathil നമ്മളോടൊപ്പമുണ്ട്. സാർ, എന്താണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാറിന് പറയാനുള്ളത്?
യഥാർത്ഥത്തിൽ ആ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അന്ന് റിപ്പോർട്ടർ ചാനൽ വന്ന വാർത്ത വളരെ പ്രയാസകരമാണ്. അത് കേട്ടപ്പോൾ പ്രയാസം തോന്നിയിട്ടുണ്ട്. കാരണം കെങ്കേമമായി ഉദ്ഘാടനം നടന്നു, കാറുകൾ കയറ്റി ഉദ്ഘാടനം കഴിച്ചു. പക്ഷേ അതിനുശേഷം ഒന്നും നടന്നില്ല. കോടികളുടെ പദ്ധതി പാഴായി, അഴിമതി നടന്നിട്ടുണ്ട് എന്നൊക്കെ രീതിയിലുള്ള വാർത്തകളാണ് അന്ന് കാണാൻ വേണ്ടി പറ്റിയുള്ളത്. യഥാർത്ഥത്തിൽ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരുന്നില്ല. 2018 അതിൻ്റെ DPR തയ്യാറാക്കിയതും ലത മേയറായ സമയത്ത്, കഴിഞ്ഞ ഭരണസമിതി സമയത്ത് ലത മേയറായ സമയത്തായിരുന്നു അതിൻ്റെ DPR തയ്യാറാക്കിയത്. കിറ്റ്കോ എന്നുള്ള ഒരു ഏജൻസിയായിരുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ 2019 എഗ്രിമെൻറ്റ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊറോണയുമായി ബന്ധപ്പെട്ട് എഗ്രിമെൻറ്റ് വെക്കുന്നതിനും പ്രവൃത്തി തുടങ്ങാനൊന്നും സാധിച്ചിട്ടില്ല. അതിൻ്റെയൊക്കെ ഫലമായി എഗ്രിമെൻറ്റ് വെച്ചത് തന്നെ 2021. 2020 എഗ്രിമെൻറ്റ്, 20-ൽ എഗ്രിമെൻറ്റ് വെച്ചു, 21-ലാണ് പ്രവൃത്തി തുടങ്ങിയത്. എഗ്രിമെൻറ്റ് വെച്ച് പണി തുടങ്ങാൻ ഉണ്ടായ കാലതാമസം അവിടെ സ്റ്റേറ്റ് ബാങ്ക് പരിസരത്തുള്ള ബങ്കുകൾ, അതുപോലെ ഇവിടെ സ്റ്റേഡിയം ഭാഗത്ത് BSNLൻ്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിൻ്റെ ഡക്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ മാറ്റി സ്ഥാപിച്ചു കൊടുക്കാൻ വേണ്ടി കുറച്ച് കാലതാമസമുണ്ടായി. അതിനൊക്കെ കാലതാമസം ഉണ്ടായതിനൊക്കെ ഭാഗമായിട്ടാണ് അതുപോലെ കൊറോണ എന്ന വിഷയം, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ സാധനങ്ങൾ കൊണ്ടുവരുന്നതിനൊക്കെ ഉണ്ടായ പ്രയാസത്തിനൊക്കെ ഭാഗമായിട്ടാണ് പ്രവൃത്തി 2022 തുടങ്ങാൻ സാധിച്ചത്. അതിൻ്റെ സിവിൽ വർക്കും മെക്കാനിക്കൽ വർക്കുമൊക്കെ 80% പൂർത്തീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ട് സാങ്കേതികമായ തടസ്സമുണ്ടായി. കാരണം 2018 ഉണ്ടാക്കിയ DPR 2020 agreement വെച്ചു. കാലതാമസമുണ്ടായ സമയത്ത് അതുമായി ബന്ധപ്പെട്ട ഇലക്ട്രിഫിക്കേഷനുമായി ബന്ധപ്പെട്ട നോംസ് വ്യത്യാസമായ സമയത്ത് അതവിടെ സ്ഥാപിക്കുന്നതിന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചീഫ് എഞ്ചിനീയർ, ഇലക്ട്രിക്കൽ ചീഫ് എഞ്ചിനീയറുടെ റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് വേണ്ടിയിട്ട് ഇവിടുന്ന് കോർപ്പറേഷൻ അയച്ചു. അത് കിട്ടാനുണ്ടായ കാലതാമസമാണ്. ഏതാണ്ട് 8 മാസത്തോളം ആ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് കിട്ടാൻ വേണ്ടി വളരെയധികം പ്രയാസമുണ്ടായി. ആ പ്രയാസമുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിൽ വീണ്ടും പ്രവൃത്തി തുടങ്ങാൻ താമസിച്ചത്. പക്ഷേ കിട്ടിയത് 18/12/2024 റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പാസ്സായി വന്നത്. വന്ന ഉടനെ ബന്ധപ്പെട്ട കരാറുകാരുമായി സംസാരിക്കുകയും അത് അവർക്ക് കത്ത് കൊടുക്കുകയും പൂനെയിലെ ഒരു കമ്പനി, അഡിസോഫ്റ്റ് എന്ന കമ്പനിയാണ് ഇത് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. അവരുമായി വരികയും അവരുടെ പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റ് വെക്കുകയും അതുമായി ബന്ധപ്പെട്ട് കരാർ പുതുക്കുകയും, കരാർ കാലാവധി കഴിഞ്ഞിരുന്നു. അപ്പോൾ അത് പുതുക്കുകയും പ്രവൃത്തി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. പിന്നെ മുഴുവൻ തുകയും കൊടുത്തു എന്ന് ഇവിടെ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞു. മുഴുവൻ തുകയും ഒരിക്കലും ഒരു പ്രവൃത്തി പൂർത്തീകരിക്കാതെ മുഴുവൻ തുകയും കൊടുക്കില്ല. ഈ കരാറിൻ്റെ ഒരു വലിയ വ്യവസ്ഥ വെച്ചാൽ ഓരോ ബില്ല് കൊടുക്കുമ്പോഴും 2.5% അവരെ ബില്ലിൽ നിന്നും പിടിച്ച് റീടെൻഷൻ എമൗണ്ടായി പിടിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഏകദേശം 1 കോടി രൂപയോളം അവരുടെ പിന്നെ ബില്ല് എമൗണ്ടിൽ നിന്ന് നമ്മൾ പിടിച്ചു വെച്ചിട്ടുമുണ്ട്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ അല്ലാത്ത രീതിയിൽ വസ്തുതാ വിരുദ്ധമായി വന്ന വാർത്ത കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അനഭിമതി ഉണ്ടാക്കുന്ന രീതിയിലായിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി സെക്രട്ടറിക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുമുണ്ട്. കാരണം ഒരു വികസന പ്രവർത്തികൾ അത് നടക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ തന്നെ ഇത്തരത്തിലൊരു വലിയൊരു പദ്ധതി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് തദ്ദേശ സ്ഥാപനം ആദ്യമായി ഏറ്റെടുത്തിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അത് തന്നെ മറ്റുള്ള നമ്മൾ ഇത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് മറ്റുള്ളവർ മാതൃകയാക്കേണ്ട പദ്ധതികൾ അതൊക്കെ തുടക്കത്തിൽ ഈ രീതിയിലുള്ള തെറ്റായ വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇത്തരം വികസന പദ്ധതികൾ ഏറ്റെടുക്കാൻ പ്രയാസമുണ്ടാക്കും. അവർ പിന്നോട്ടടിക്കാൻ, വികസന പദ്ധതികൾ പിന്നോട്ടടിക്കാൻ ഇത്തരം വാർത്തകളൊക്കെ കാരണമാകും എന്നുള്ളത് കൊണ്ട് ഇത്തരം വാർത്തകൾ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഉത്തരവാദിത്തപ്പെട്ട ചാനൽ എന്ന രീതിയിൽ പറയാനുള്ളത്, ഇത്തരം വാർത്തകൾ കൊടുക്കുമ്പോൾ കോർപ്പറേഷനോടും കൂടി ഈ യാഥാർത്ഥ്യം അറിയണമായിരുന്നു. അല്ലാതെ രീതിയിൽ കൊടുത്ത വാർത്തകൾ വസ്തുതാ വിരുദ്ധമാണ്. അതിലെ പ്രതിഷേധം ശക്തമായി പിന്നെ വാർത്താ സമ്മേളനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ലീഗൽ നോട്ടീസും ചാനലിനയക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം അറിയിക്കുകയാണ്.
ഇതിനകത്ത് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിക്കുകയാണ്. അതായത് ഇതിനകത്ത് ഉദ്ഘാടനം കഴിഞ്ഞു എന്നത് സാങ്കേതികമായി ഞാൻ അംഗീകരിക്കുകയാണ്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല എന്നതാണ്. പക്ഷേ ഇതിനകത്ത് ട്രയൽ റൺ വളരെ വ്യക്തമായി വളരെ ആഘോഷപൂർവ്വം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് തെറ്റുണ്ടെങ്കിൽ തിരുത്താം, അതിൽ തർക്കമില്ല. അതായത് ഒരു വർക്കിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ നടക്കുന്ന കാര്യമാണ് ഇതിൻ്റെ ട്രയൽ റൺ എന്ന് പറയുന്നത്. ട്രയൽ റൺ അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ പ്രവൃത്തി വിജയകരമായി ഒന്ന് പരിശോധിക്കുന്നതാണ് ട്രയൽ റൺ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ട്രയൽ റൺ കൃത്യമായ രീതിയിൽ നടന്നിട്ടുണ്ട്, 2021 നടന്നിട്ടുണ്ട്, എല്ലാ ചാനലുകളിലും അന്ന് വാർത്ത വന്നിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും തടസ്സപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല. വികസന കണ്ണൂർ കോർപ്പറേഷൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള വാർത്തകൾ Reporter TV telecast ചെയ്തതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർപ്പറേഷൻ്റെ മേയറുടെ ബൈറ്റ്, മുസ്ലിഹ് മഠത്തിൻ്റെ തന്നെ ബൈറ്റ് നമ്മൾ ഏകദേശം ഒരു 1.5 മാസം മുൻപ് നമ്മൾ വന്ന് ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രതിപക്ഷ കൗൺസിൽ, പ്രതിപക്ഷ നേതാവായിട്ടുള്ള സുകന്യ എൻ സുകന്യയുടെ ബൈറ്റും നമ്മൾ എടുത്തിരുന്നു. അതിലും അവർ ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകളുടെ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ കാര്യം ആരോപണം എന്ന രീതിയിലാണ് വാർത്തയായി ടെലികാസ്റ്റ് ചെയ്തത്, അല്ലാതെ റിപ്പോർട്ടറിൻ്റെ ആരോപണമായിട്ടല്ല അതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്.
ഇതിലങ്ങനെ സാമ്പത്തിക ക്രമക്കേടെന്ന് പറയുന്നതിലെ പിന്നെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാകാത്തത്. ഒരു പദ്ധതി നടന്നുകൊണ്ടിരിക്കെ അതിനെ എങ്ങനെയാണ് സാമ്പത്തിക ക്രമക്കേടെന്ന് പറയുക? അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയത് അവരുടെ ആൾക്കാർ തന്നെയല്ലേ? ഇത് 2018 ഇതിൻ്റെ DPR തയ്യാറാക്കിയത്.
ലത മേയറായ സമയത്തല്ലേ ഈ പദ്ധതി കൊണ്ടുവന്നത്. അപ്പോൾ അതിനെ സാമ്പത്തിക ക്രമക്കേട് ചെയ്ത ആളുകൾ അവർ തന്നെയല്ലേ? CPM സംബന്ധിച്ചിടത്തോളം അവർ മലർന്ന് കിടന്ന് തുപ്പുകയാണ്. അത് എനിക്ക് അത്തരം വിഷയങ്ങളിൽ പറയാറുള്ളൂ. എന്ത് പദ്ധതികൾ വെച്ചാലും അത് സാമ്പത്തിക ക്രമക്കേട് എന്നുള്ള രീതിയിൽ പറയുന്നതിനെ അതിന് ആ രീതിയിലേ നമുക്ക് കാണാൻ വേണ്ടി പറ്റൂ. കാരണം എല്ലാ കാര്യങ്ങളും എല്ലാ പദ്ധതികളും കൊണ്ടുവരുന്നത് CPM സംബന്ധിച്ചിടത്തോളം വൻതുക അടിച്ചു മാറ്റാൻ വേണ്ടി ആണ് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട്
CPM ആരോപണമാണ് അവരുന്നയിക്കുന്നത്. അതായത് കോർപ്പറേഷൻ്റെ ഭാഗമായിട്ട് അഴിമതിയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നാണ്
അതിനെ പറഞ്ഞു വരുന്നത്. CPM അവർ ചെയ്യുന്ന കാര്യം, വൻ പദ്ധതികൾ അവർ കൊണ്ടുവരുന്നത് സംസ്ഥാന സർക്കാരായാലും വൻ പദ്ധതികൾ കൊണ്ടുവരുന്നത് വൻതുക അഴിമതി നടത്താൻ തന്നെയാണ്. ആ രീതിയിലേക്ക് പദ്ധതികളെ കണ്ടെത്തിയാൽ, ഈ രീതിയിൽ തദ്ദേശ സ്ഥാപനം നടത്തുന്ന പദ്ധതികൾ കണ്ടാൽ അതെങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക? കാരണം ഈ പദ്ധതി കൊണ്ടുവന്നത് ലത മേയറായ സമയത്താണ്. അങ്ങനെയാണെങ്കിൽ ഇതിൽ അഴിമതി നടത്തിയത് DPR തയ്യാറാക്കിയതും അതുമായി ബന്ധപ്പെട്ട ടെൻഡർ വിളിച്ചതൊക്കെ കഴിഞ്ഞ ഭരണസമിതിൻ്റെ കാലഘട്ടത്തിലല്ലേ? അങ്ങനെയാണെങ്കിൽ അഴിമതി നടത്തിയത് അവർ തന്നെയല്ലേ? അവർ പറയട്ടെ, നിങ്ങൾ അവരോട് ചോദിക്കൂ ഈ വിഷയത്തിൽ അഴിമതി നടത്തിയത് ആരാണ് എന്ന്. യഥാർത്ഥത്തിൽ അവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം സോണ്ടയുമായി ബന്ധപ്പെട്ടതാണ്. ബയോമൈനിങ്ങുമായി ബന്ധപ്പെട്ട് സോണ്ട കമ്പനിയെ kannur corporation ഒഴിവാക്കിയതാണ് CPM സംബന്ധിച്ചത് ഇത്തരം പ്രകോപനമുണ്ടാക്കിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം CPM നേതാവായ വൈക്കം വിശ്വൻ്റെ മകളുടെ ഭർത്താവ് അവരുടെ കമ്പനിയായ സോണ്ട കമ്പനി അവരുടെ കണ്ണൂർ കോർപ്പറേഷൻ്റെ ബയോമൈനിങ് പദ്ധതി അവർ കഴിഞ്ഞ ഭരണസമിതി കാലഘട്ടത്തിൽ ഏറ്റെടുക്കുകയും അത് പിന്നെ 6.5 കോടിക്ക് ഏറ്റെടുക്കുകയും പിന്നീട് അവിടെയുള്ള അളവ് കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് 21 കോടി രൂപ ആവശ്യപ്പെടുകയും സർക്കാരിൽ നിന്ന് ഉത്തരവ് വാങ്ങി അതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരികയും ചെയ്തപ്പോൾ കോർപ്പറേഷൻ കൗൺസിൽ അത് നിരാകരിക്കുകയും സർക്കാരിൻ്റെ തന്നെ അനുമതിയോട് കൂടി റീടെൻഡർ വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്ക് കൊള്ള നടത്താൻ ഒരവസരം കൊടുക്കാത്ത, അവരുടെ നേതാക്കന്മാർക്ക് കൊള്ള നടത്താൻ അവസരം കൊടുക്കാത്തതാണോ കോർപ്പറേഷൻ ചെയ്ത തെറ്റ്, നിലവിലെ ഭരണസമിതി ചെയ്ത തെറ്റ് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു.
ഈ ട്രയൽ റണ്ണുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ട്രയൽ റണ്ണ് സ്വാഭാവികമായും ഒരു മെക്കാനിക്കൽ പ്രവൃത്തിയുടെ കാര്യക്ഷമത പരിശോധിക്കാൻ വേണ്ടി നടത്തിയ ട്രയൽ റണ്ണാണ്. ആ ട്രയൽ റണ്ണിനെ ഉദ്ഘാടന മാമാങ്കമായി എങ്ങനെ കണക്കാക്കാൻ സാധിക്കും? അത് പിന്നെ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഉദ്ഘാടന ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ടൊരു നോട്ടീസ് അടിക്കും, ഒരു ശിലാഫലകം സ്ഥാപിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അവിടെ പദ്ധതി പൂർത്തിയാകാതെ കണ്ട് എങ്ങനെ നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും? അതുമായി ബന്ധപ്പെട്ട അഡിസോഫ്റ്റിൻ്റെ അവരുടെ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് അതുപോലെ അതിൻ്റെ മെക്കാനിക്കൽ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു ട്രയൽ റൺ, അത് സോഫ്റ്റ്വെയർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും അതുപോലെ അതിൻ്റെ മെക്കാനിക്കൽ പിന്നെ മെഷീനറീസിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് പൊതുജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയും വെച്ച, അത് കൗൺസിലിന് കാണിക്കാൻ വേണ്ടി വെച്ച ഒരു പരിപാടിയെ എങ്ങനെയാണ് ഉദ്ഘാടന മാമാങ്കം എന്ന് പറയാൻ കഴിയുക?
അല്ല, ഉദ്ഘാടന മാമാങ്കം എന്ന രീതിയിൽ ഞാൻ പിൻവലിച്ചു എന്ന് ഞാൻ തന്നെ പറഞ്ഞു. അതിനകത്ത് ഈ കഴിഞ്ഞ ഈ ഭരണസമിതി, അതായത് മുൻ mayor തന്നെ ഈ കാർ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്താ ചാനലിൽ വന്ന വാർത്തയാണ്. അതിൽ മുൻ mayor തന്നെ പറയുന്ന കാര്യം, ഇതിൻ്റെ വർക്ക് അന്തിമഘട്ടത്തിലാണ്, പൂർത്തിയാവാൻ വേണ്ടി പോവുകയാണ്, ഇതിൻ്റെ വർക്കുകളെല്ലാം തന്നെ പൂർത്തി. ആ വാർത്തയാണിത്. അതിൻ്റെ തേങ്ങ അടിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ പ്രവർത്തനം നടത്തുന്നതാണ് മുൻ അല്ല, അത് ഉദ്ഘാടനമല്ലാന്ന് ഞാൻ സമ്മതിച്ചു.
ഞാൻ പറയട്ടെ, ഉദ്ഘാടനമല്ലല്ലോ, നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യൂ. ഉദ്ഘാടനമല്ലല്ലോ, ട്രയൽ
അല്ല, അത് വൈറ്റ് വേണമെങ്കിൽ നമുക്ക് കേൾക്കാം, പ്ലേ ചെയ്യാം.
അത് വേണ്ട, അതെനിക്കറിയാം, ഞാനും അതിൽ പങ്കെടുത്ത ആളെന്നോ. അതിന് അന്തിമഘട്ടത്തിൽ എന്ന് പറഞ്ഞത് ഇലക്ട്രിഫിക്കേഷൻ വർക്ക് നടക്കാനുണ്ട്. ആ ട്രയൽ റൺ കഴിഞ്ഞതിന് ശേഷമാണ് ഇലക്ട്രിക് വർക്കിൻ്റെ പ്രവൃത്തികൾ തുടങ്ങിയത്. അവിടെയാണ് സാങ്കേതികത്വം തുടങ്ങുന്നത്. ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ട നിലവിലെ നോംസ് അത് പിന്നെ ശരിയല്ല, അതുകൊണ്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് NOC തരാത്തത് കൊണ്ടാണ് റിവൈസ് എസ്റ്റിമേറ്റിലേക്ക് പോയത്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് പോയത്. 2023 ഈ പറഞ്ഞ കാലഘട്ടത്തിൽ മുൻ mayor TO Mohan ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് പോയത്. പക്ഷേ സമയബന്ധിതമായി ഒരു റിവൈസ്ഡ് എസ്റ്റിമേറ്റ് അംഗീകരിക്കാൻ വേണ്ടുന്ന കാലതാമസം ഒരു ഒന്നോ രണ്ടോ മാസമാണ്. കൃത്യമായി ഒന്നോ രണ്ടോ മാസം കൊണ്ട് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് അംഗീകരിച്ച് കിട്ടിയിരുന്നെങ്കിൽ 2 മാസം കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമായിരുന്നു. അത് തന്നെയായിരുന്നു മുൻ mayor ഉദ്ദേശിച്ചത്. അന്തിമഘട്ടത്തിലാണ്. നമുക്ക് പിന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇത് പിന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന് സർട്ടിഫിക്കറ്റ് കിട്ടില്ല, NOC കിട്ടില്ല എന്നും പിന്നെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് അയച്ചാൽ 10 മാസമാകുമെന്നും ഒരാൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? അത് നമ്മുടെ പ്രതീക്ഷകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തീരുമെന്നുള്ള പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുൻ mayor വളരെ കൃത്യമായിട്ട് പറഞ്ഞത് അന്തിമഘട്ടത്തിലാണ് എന്നുള്ളത്. അതിലൊരു തെറ്റുമില്ല, അതാണ് യാഥാർത്ഥ്യവും.
അപ്പോൾ കരുതിക്കൂട്ടി സംസ്ഥാന സർക്കാർ ഇതിനകത്ത് കണ്ണൂർ കോർപ്പറേഷനെ ഈ വികസന പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയായി തന്നെയാണ് ഇപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ.
തീർച്ചയായും കണ്ണൂർ കോർപ്പറേഷൻ്റെ വികസന പ്രവർത്തനങ്ങളെ മുരടിപ്പിക്കുക എന്നുള്ളത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ലക്ഷ്യമായി തോന്നുന്നു. കാരണം എല്ലാ മേഖലയും നമുക്ക് കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വികസന പ്രവർത്തനങ്ങളും വെച്ചാലും അതിന് കിട്ടേണ്ട അനുമതികൾ കാലതാമസം ഉണ്ടാക്കുന്നു. നമുക്ക് വേണ്ടുന്ന ജീവനക്കാരെ കുറവ്. ഇപ്പോൾ പദ്ധതിയുടെ അന്തിമഘട്ടത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് എക്സ്പെൻഡിച്ചർ വേണ്ടത്ര രീതിയിലാക്കുവാൻ വേണ്ടി കഴിയുന്നില്ല. നമുക്കിവിടെ എക്സ്പെൻഡിച്ചർ പ്രത്യേകിച്ച് ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ എക്സ്പെൻഡിച്ചർ ഉണ്ടാക്കേണ്ടത് പൊതുമരാമത്ത് മേഖലയിലാണ്. പൊതുമരാമത്ത് മേഖലയിലെ നിർവഹണ ഉദ്യോഗസ്ഥർ, അസിസ്റ്റൻറ്റ് ഓവർസിയർ, അതുപോലെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർമാർ, AXമാർ, Eമാർ, സൂപ്രണ്ടിങ് തുടങ്ങിയ വിവിധ മേഖലകളിൽപ്പെട്ട ആളുകളാണ്. ഇത്തരം മേഖലകളിലെ AEമാർ ഉൾപ്പെടെ അതുപോലെ ഓവർസിയർമാർ ഉൾപ്പെടെ നമുക്ക് കൃത്യമായി തരാതിരിക്കുകയും നമുക്ക് 7 AEമാർ വേണ്ടിടത്ത് നമുക്കുള്ളത് കേവലം 4 AEമാർ മാത്രമാണ്. 11ഓളം ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർമാർ വേണ്ടത് നമുക്കുള്ളത് 7 ഓവർസിയർമാർ മാത്രമാണ്. അങ്ങനെ ഓരോ മേഖലയിൽ നമുക്ക് ആളുകളുടെ എണ്ണം കുറവ്. ഒന്ന്. രണ്ടാമത്
അതായത് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥ അടിയന്തരാവസ്ഥ കണ്ണൂർ കോർപ്പറേഷനിൽ അടിച്ചേൽപ്പിക്കുന്നു തന്നെയാണ്.
യെസ്, പറയട്ടെ, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ നിരന്തരം സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുന്നു. കാരണം ഒരു പിന്നെ ഗവൺമെൻറ് ചെയ്യാത്തതാണ് ഡിസംബറിന് ശേഷം ഉദ്യോഗസ്ഥന്മാരെ, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് വിഭാഗം, തദ്ദേശ സ്ഥാപനങ്ങളെ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥന്മാർ ഡിസംബറിന് ശേഷം ഒരിക്കലും ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല എന്നുള്ളത് സർക്കാരിനൊക്കെ അറിയുന്ന കാര്യമാണ്. കണ്ണൂർ കോർപ്പറേഷൻ അങ്ങനെയല്ല. ഡിസംബറിൽ ട്രാൻസ്ഫർ ആകുന്നു, ജനുവരിയിൽ ട്രാൻസ്ഫർ ആകുന്നു, ഫെബ്രുവരിയിൽ പോലും ട്രാൻസ്ഫർ നൽകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കരുതിക്കൂട്ടി ഈ തദ്ദേശ സ്ഥാപനത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂർ കേരളത്തിൽ ഏക UDFൻ്റെ കൈവശമുള്ള ഏക തദ്ദേശ സ്ഥാപനമാണ് UDF. ആ UDFൻ്റെ തദ്ദേശ സ്ഥാപന ഭരണത്തെ ഇല്ലാതാക്കുക, ഭരണ വികസന മുരടിപ്പുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നടപടികളുമൊക്കെയായി സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്.
അതായത് ഒരു ഉപരോധം കണ്ണൂർ കോർപ്പറേഷനുള്ളിൽ സംസ്ഥാന സർക്കാർ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായും ഒരു ഉപരോധം ഗവൺമെൻറ് നമ്മുടെ പേരിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കൗൺസിലൊക്കെ പിന്നെ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ അറിയാം, കഴിഞ്ഞ കൗൺസിലിൽ ഇടതുപക്ഷ കൗൺസിലർമാരൊക്കെ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റുന്നതിനെക്കുറിച്ച് രൂക്ഷമായി പ്രതികരിക്കുകയുണ്ടായി.
അവർ സർക്കാരിനെതിരെയാണ് പറയുന്നത്. പ്രതിപക്ഷ കൗൺസിലർമാർ അവരുടെ സർക്കാരിനെതിരെ തന്നെയാണ് പറയുന്നത്. രൂക്ഷമായിട്ടായിരുന്നു പ്രതികരിച്ചത്. പല കൗൺസിലർമാരും മുതിർന്ന അംഗങ്ങൾ പോലും സർക്കാരിനെതിരെ രൂക്ഷമായിട്ടായിരുന്നു പ്രതികരിച്ചത്. കാരണം അവസാന നിമിഷത്തിൽ പോലും ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അവരൊക്കെ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അവരൊക്കെ സർക്കാരിനെതിരെ വളരെ ശക്തമായി പ്രതിപക്ഷം പോലും ആ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. പ്രതിപക്ഷ കൗൺസിലർമാർ പോലും ആ രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ CPM എന്ന പാർട്ടി ആ രീതിയിൽ കാണാതെ കണ്ട് കോർപ്പറേഷനെ എങ്ങനെയെങ്കിലും അടുത്ത ഭരണം അവർക്ക് ഇടതുപക്ഷത്തിൻ്റെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി ഇവിടെ വികസനങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് CPM നടത്തുന്നത്. അത് സംസ്ഥാന സർക്കാരിനെ അവർ ആയുധമാക്കിക്കൊണ്ട് ഒരു ഒരു എന്താ പറയുക, നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു അടിയന്തര അല്ലെങ്കിൽ ഒരു ഉപരോധം കണ്ണൂർ കോർപ്പറേഷന് മേൽ ഉണ്ടാക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പൊതുജനങ്ങൾ അത് മനസ്സിലാക്കണമെന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
അതേപോലെ തന്നെ ഇനിയിപ്പം mayor പറഞ്ഞതിൽ പറഞ്ഞു, അതായത് 18/12/2024 ഇതിൻ്റെ നമുക്ക് ലഭിക്കേണ്ട ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാങ്കേതികമായ അനുമതി ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ വർക്ക് പിന്നീട് കരാറുകാരന് കൊടുത്തു എന്ന് പറഞ്ഞു. അത് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസം പിന്നിടുകയാണ്. ഇന്നിപ്പം മാർച്ച് മാസമായി, 12-ാം മാസം ലഭിച്ചതാണ്. അപ്പോൾ ഇനി എത്ര കാലം കൊണ്ട് ഈ പദ്ധതി പൂർത്തിയാക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
പറയട്ടെ, അത് ഇതുമായി ബന്ധപ്പെട്ട് 18/12/2024 അനുമതി ലഭിച്ച് നമുക്ക് ലഭിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് ലഭിക്കുന്നത് ഡിസംബർ മാസം അവസാനമാണ്, 12-ാം മാസം അവസാനമാണ് ലഭിക്കുന്നത്. വന്ന ഉടനെ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മെയിൽ അയച്ച് അവരെ വരുത്തിക്കുകയും സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റ് വെക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തി തുടങ്ങാനുള്ള നിർദ്ദേശം നൽകുകയുണ്ടായിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് പാനൽ വർക്കുകളാണ് കൂടുതൽ നടക്കുന്നത്, ഇലക്ട്രിക്കൽ പാനൽ വർക്കാണ് കൂടുതൽ നടക്കാനുള്ളത്. പിന്നീട് നടക്കേണ്ടത് ഇൻ്റർലോക്കിൻ്റെ പ്രവൃത്തി, അതുപോലെ ചുറ്റുമതിൽ, അങ്ങനെയുള്ള ചെറിയ ചെറിയ സിവിൽ വർക്കുകളും മാത്രമേ ബാക്കി. ഇപ്പം ഇൻ്റർലോക്കിൻ്റെ പ്രവൃത്തിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പോയാൽ അവിടെ കാണാൻ വേണ്ടി പറ്റും. പാനലിൻ്റെ പിന്നെ വർക്കുകൾ 3-ഓ 4 പാനലുകൾ ചെയ്യാനുണ്ട്. അതിൻ്റെ വർക്കുകളും ചെയ്തു വരുന്നുണ്ട്.
അതിനിപ്പോൾ ഇനി ഏകദേശം എങ്ങനെയാണ് അതിൻ്റെ ഒരു മുന്നോട്ട് പോക്ക്? ഇപ്പോൾ
ആ സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 2 മാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നും അല്ലെങ്കിൽ റിസ്ക് ആൻഡ് കോസ്റ്റിൽ അതിൻ്റെ ബാധ്യത കമ്പനിക്ക് ഉണ്ടാകുമെന്നും വളരെ കൃത്യമായി ആ ബന്ധപ്പെട്ട എഗ്രിമെൻറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതായത് എത്ര തീയതി മുതൽ 2 മാസം എന്നുള്ളതാണ്. ആ തീയതിയും കൂടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18.
ആ തീയതി അവർ സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റ് വെച്ച 2 മാസമാണ് യഥാർത്ഥത്തിൽ. അത് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റ് നമ്മൾ ജനുവരിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് മുതൽ 2 മാസമാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ മാർച്ച് മാസത്തോടെ 2 മാസം കഴിയും. അപ്പോൾ അത് പിന്നെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട ഓരോ ദിവസത്തിനും പ്രത്യേക ഫൈനുണ്ടാകും. പദ്ധതിയുടെ കാലാവധി ഡിസംബർ വരെ സർക്കാർ നീട്ടിയിട്ടുണ്ട്. അമൃത് പദ്ധതിയാണ് സെൻട്രൽ ഗവൺമെൻറ് ഡിസംബർ 2025 വരെ നീട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞതുപോലെ 2 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കണം. പക്ഷേ 2 മാസമായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചു. പിന്നീട് വരുന്ന ഓരോ ദിവസത്തിനും കൃത്യമായ ഫൈൻ ഈടാക്കിക്കൊണ്ടാണ് കരാറുകാരൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കുക.
ഈ വികസന പ്രവർത്തനങ്ങളിൽ ഒരു കാരണവശാലും ഇങ്ങനെയൊരു പൊതു സമീപനം സ്വീകരിക്കുന്ന ഒരു വ്യക്തിപരമായി മുസ്ലിം മഠത്തിൽ തന്നെ അറിയുന്നതാണ്. കോർപ്പറേഷൻ്റെ മറ്റ് വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ ഇതിൻ്റെ ആത്യന്തികമായ ഉദ്ദേശം ഇത് മാത്രമേ ഉള്ളൂ. അതായത് ഈ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ജനങ്ങൾക്ക് ഉപയോഗപരമായ രീതിയിൽ തുറന്നു നൽകുക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായ ലക്ഷ്യം. ഏതെങ്കിലും ഒരു കോർപ്പറേഷനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ മേയറെ ടാർഗറ്റ് ചെയ്തുകൊണ്ടോ ഏതെങ്കിലും ആളെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് തകർക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള വിശ്വാസത്തിലൊന്നുമല്ല ഇങ്ങനെയൊരു വാർത്ത ടെലികാസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. അതിനകത്ത് ഉദ്ഘാടനം കഴിഞ്ഞു എന്നുള്ളത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പറഞ്ഞ മറ്റുള്ള കാര്യങ്ങൾ അതിനകത്ത് നിയമ നടപടികളെ ഒരു തരത്തിൽ പോലും ഭയക്കുന്നില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർവാത്മന സ്വീകരിച്ചുകൊണ്ട് തന്നെ അത് ആ നിയമ നടപടിയെ സർവാത്മന സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അതിനകത്ത് ഒരു പ്രശ്നവുമില്ല, കോർപ്പറേഷൻ അതിനുമായിട്ട് സ്വീകരിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് തുറന്നു നൽകാനുള്ള ഒരു പ്രവൃത്തിയാണ് ഉണ്ടാവേണ്ടത്. ആ ഉദ്ദേശം മാത്രമാണ് നമ്മളെ സംബന്ധിച്ചുള്ളത്.
അത് തന്നെയാണ് ഒരു തദ്ദേശ സ്ഥാപനത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. വികസനങ്ങൾ, അത് ക്ഷേമ പ്രവർത്തനങ്ങളായാലും മറ്റു രീതിയിൽ ഏത് പദ്ധതികളായാലും ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണല്ലോ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം പദ്ധതികൾ വെച്ചിട്ടുള്ളതും. അപ്പോൾ ആ രീതിയിൽ തന്നെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യവും. ഇവിടെ ഒരുപാട് വികസന പ്രവൃത്തികൾ നടത്തി പോകുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും കാലതാമസം ഉണ്ടാക്കുക എന്നുള്ളത് ഭരണസമിതിയുടെ ലക്ഷ്യമല്ല. എങ്ങനെ എത്രയും പെട്ടെന്ന്, പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായി ഏത് ഭരണസമിതി ആയാലും ഇലക്ഷനൊക്കെ അടുക്കുമ്പോൾ എങ്ങനെയെങ്കിലും പണി പൂർത്തീകരിക്കുക എന്ന് തന്നെയായിരിക്കും ലക്ഷ്യം. പക്ഷേ ഈ news വന്നതിൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, അത് ഉദ്ഘാടനമൊക്കെ എങ്ങനെയുമായി നടന്നു എന്ന് പറയുന്നത് അത് തെറ്റാണ്. അത് നിങ്ങൾ പറയപ്പെട്ട സംവിധാനം അത് ട്രയൽ റണ്ണാണ്. ട്രയൽ റൺ മെക്കാനിക്കൽ പ്രവൃത്തി, അവർ അഡിസോഫ്റ്റ് എന്ന കമ്പനി അവരുടെ സോഫ്റ്റ്വെയർ, അതുപോലെ അവരുടെ മെക്കാനിക്കൽ പ്രവൃത്തി അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇവിടുത്തെ കൗൺസിലിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്ത
അതിനകത്ത് ഞാൻ പറയുന്നത് ഏകദേശം ഒരു 4 മിനിറ്റോളം വരുന്നൊരു വാർത്ത എൻ്റെ കയ്യിലുണ്ട്. ആ വാർത്ത എന്ന് പറഞ്ഞാൽ പ്രാദേശികമായി ഇവിടെ പ്രവർത്തിക്കുന്ന കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ചാനലിൻ്റെതാണ്. അതിൽ mayor പറയുന്ന ഒരു കാര്യമുണ്ട്, മുൻ mayor
അതെ, വളരെ കൃത്യമായി ആ ഫോട്ടോയിൽ ചിലപ്പോൾ ഞാനും ഉണ്ടാകും, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞത് യാതൊരു തെറ്റുമില്ല. അദ്ദേഹം പറഞ്ഞത് അന്തിമഘട്ടത്തിലാണ്, ശരി തന്നെയാണ്. അതിൻ്റെ ട്രയൽ റൺ കഴിഞ്ഞാൽ പിന്നെ അന്തിമ
അദ്ദേഹം പറഞ്ഞ ഒരു വാക്കും കൂടി അതിനകത്ത് വളരെ ശ്രദ്ധ. അതുമാണ് ഞാൻ അതായത് ട്രയൽ റൺ ഇങ്ങനെ നടത്താൻ വേണ്ടി കഴിഞ്ഞതിൽ ട്രയൽ റൺ ഉദ്ഘാടനം നടത്താൻ വേണ്ടി കഴിഞ്ഞത് എന്നുള്ള വാക്ക് തന്നെ അദ്ദേഹം ഉദ്ഘാടനം അതിനകത്ത് പറയുന്നുണ്ട്.
ട്രയൽ റൺ എന്ന് വളരെ കൃത്യമായി അദ്ദേഹം ട്രയൽ റൺ എന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വാക്കുകൾ പിന്നെ പിടിച്ചെടുത്ത് പറയുന്നത് ശരിയല്ല. ട്രയൽ റൺ എന്ന് തന്നെ പറയാം. കാരണം അതുമായി ബന്ധപ്പെട്ട് അവിടെ ഇനി ട്രാൻസ്ഫോമർ സ്ഥാപിക്കാനുണ്ട്. പിന്നെ എങ്ങനെയാണ് ഉദ്ഘാടനം എന്ന് പറയാൻ വേണ്ടി കഴിയും? ഇലക്ട്രിക്കലുമായി പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ഫോമർ, അതുപോലെ പാനലിൻ്റെ വർക്കുകൾ, അതുപോലെ ചുറ്റുമതിൽ, അതുപോലെ പിന്നെ ചെറിയൊരു റെസ്റ്റ് റൂം, ഇത്രയും പ്രവർത്തികൾ മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ പറഞ്ഞ രീതിയിൽ അന്തിമഘട്ടത്തിലാണ്, ഡിസംബറിൽ അന്തിമഘട്ടത്തിലാണ്, 2 മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൻ്റെ NOC നമുക്ക് ലഭിക്കാതായത്, അത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ലല്ലോ, ഒരാൾക്കും അത് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അതിൻ്റെ ഭാഗമായി കിട്ടാൻ താമസിച്ചതാണ് ഈ രീതിയിലുള്ള കാലതാമസങ്ങളൊക്കെ ഉണ്ടായത്. അല്ലാതെ അതിൽ വേറെ ഒരു സാങ്കേതികത്വമില്ല. അതിനെ അഴിമതി എന്ന് പറയുന്നതിനെ എന്താണെന്ന്
അത് അഴിമതി എൻ്റെ വാക്കായിട്ടല്ല, അത് പ്രതിപക്ഷ കൗൺസിലറുടെ പ്രതികരണമായി അവരുടെ ആരോപണമായിട്ടാണ് ഞാൻ അതിനകത്തും ന്യൂസിനകത്തും പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ഒരു കാര്യം കൂടി പറയാൻ വെച്ചാൽ മേയറുടെ മുന്നേ നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഇവിടെ ആ വാർത്ത ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് കോർപ്പറേഷൻ്റെ ഒരു അവിടെയുള്ള ശുചീകരണ തൊഴിലാളിയാണെന്നാണ് പറഞ്ഞത്. എനിക്കത് ആരാണെന്നുള്ള അറിയില്ല. സ്വാഭാവികമായിട്ട് അത് കോർപ്പറേഷൻ്റെ ആളെ ആ സമയത്ത് തന്നെ ഫോൺ വിളിക്കുന്നുണ്ട്. അത് അയാളെ അഭിനന്ദിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. ആര് പോയാലും അവിടെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അത് അഭിപ്രായത്തിൽ വ്യത്യാസമില്ല. പക്ഷേങ്കിൽ എല്ലാ സമയവും ഇങ്ങനെ ഒരു സംവിധാനം അവിടെ ഏർപ്പാടാക്കാൻ കൂടി കോർപ്പറേഷൻ സന്നദ്ധമാണ്. രാത്രിയിലും പകലിലും മറ്റ് വൈകുന്നേരങ്ങളിലൊക്കെ മദ്യമുണ്ട്, അനാശാസ്യ പ്രവർത്തനമുണ്ട്. വലിയ രീതിയിലുള്ള ഇപ്പോൾ MDMA ഉൾപ്പെടെ ഉപയോഗിക്കാൻ പാകത്തിലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു ശൃംഖല തന്നെ അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വന്നിരിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ പോകുമ്പോൾ മാത്രം ചോദ്യം ചെയ്യാന്നുള്ളതല്ല, എല്ലാവരും പോകുമ്പോൾ, ഞാൻ പോകുമ്പോൾ പോലും അവിടെ മറ്റാൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
അല്ല അല്ല പറയട്ടെ പറയട്ടെ പറയട്ടെ
അപ്പോൾ അവരെ ചോദ്യം ചെയ്തിട്ടില്ല, നമ്മൾ പോകുമ്പോൾ മാത്രം ചോദ്യം ചെയ്യുന്നു എന്നുള്ള സ്ഥിതി അഭിനന്ദിക്കേണ്ടതല്ല എന്നുള്ളതാണ് പറഞ്ഞത്.
പറയട്ടെ പറയട്ടെ ആ സൈറ്റ് പറയട്ടെ, ആ സൈറ്റ് പിന്നെ ബന്ധപ്പെട്ട കരാറുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കൈമാറിയ സൈറ്റാണ്. അതിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. അപ്പോൾ അതിന് പിന്നെ അവിടെ ആളുകൾ ആ പ്രിമൈസസിലെ ആളുകൾ അനുമതിയില്ലാതെ കയറുന്നതും അത് പിന്നെ തടയേണ്ടതും അദ്ദേഹം തന്നെയാണ്. അവിടെ കണ്ണൂർ കോർപ്പറേഷൻ്റെ കരാറുകാരൻ അന്ന് അതുമായി ബന്ധപ്പെട്ട് പരിസരത്ത് പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരാൾ കയറി പോകുന്നത് കണ്ട് സ്വാഭാവികമായി ചോദ്യം ചെയ്തതും പെർമിഷനോടുകൂടി അദ്ദേഹം ഒരു മിനിറ്റ് പറയട്ടെ, പെർമിഷനോട് കൂടി കയറണമെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. മറ്റേ നിങ്ങൾ പറഞ്ഞത് മറ്റുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ, അവിടെ MDMA മറ്റു ലഹരി അതൊക്കെ ചെയ്യേണ്ടത് തദ്ദേശ സ്ഥാപനമല്ലല്ലോ, അത് ചെയ്യേണ്ടതിന് ഉത്തരവാദിത്വം പോലീസാണ്.
അതാ പറഞ്ഞ മാധ്യമപ്രവർത്തകർ അനുവാദമില്ലാതെ കടക്കുമ്പോൾ ചോദ്യം ചെയ്യുകയും, അല്ല ഒരു ഒറ്റ ഞാനൊരു കാര്യമല്ല, അതായത് മാധ്യമപ്രവർത്തകർ അനുവാദമില്ലാതെ ഓക്കെ,
ഞാൻ പറയട്ടെ പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞോ. പോലീസിൻ്റെ മൂക്കിൻ തുമ്പത്താണ് ആ സ്ഥാപനം അവിടെ പ്രവൃത്തി നടക്കുന്നത്. അവിടെ അത്തരത്തിൽ അനാശാസ്യം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിരന്തരം നമ്മളവിടെ പിന്നെ ഈ പറഞ്ഞ രീതിയിൽ MDMA അതുപോലെ മറ്റുള്ള എന്തെങ്കിലും പ്രവൃത്തികൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ കോർപ്പറേഷൻ ജീവനക്കാരനെ സംബന്ധിച്ചോളം അവിടെ പോയി ചോദ്യം ചെയ്യാൻ കഴിയില്ല. കാരണം അവർ പ്രതികരിക്കുന്നത് മറ്റു രീതിയിലേക്ക് നമുക്കറിയാമല്ലോ. ഇവിടെ പല സ്ഥലത്തും ചോദിക്കലുടനെ കത്തിയെടുത്ത് പിന്നെ പള്ളിയിലേക്ക് കുത്തിക്കയറുന്ന സ്ഥിതിയെ നമ്മുടെ ജീവനക്കാരനെ നമ്മളങ്ങനെ ബലി കൊടുക്കേണ്ടതാണ് വേണ്ടത്. നമ്മൾ ഉടനെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായപ്പോൾ പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസ് ഈ കാര്യത്തിൽ നിഷ്ക്രിയമാണ് എന്നാണ് പറയാനുള്ളത്. ടൗൺ പോലീസ് ഈ വിഷയത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. പോലീസിനെ മൂക്കിൻ തുമ്പത്ത് ഇത്തരം സംവിധാനങ്ങൾ നടക്കുന്നുണ്ടായിട്ട് അവിടുന്ന് ആ പരിസരങ്ങളിൽ ഇത്തരം സംവിധാനം നടത്തുന്നത് പോലീസ് എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യുന്നില്ല? ഇതിന് ഉത്തരവാദിത്തം ഈ പോലീസിനെ കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനല്ലേ? അതുതന്നെയാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം വിഷയങ്ങളിൽ കോർപ്പറേഷൻ വളരെ കൃത്യമായി കോർപ്പറേഷൻ പ്രിമൈസസിൽ ഇത്തരം സംവിധാനം നടക്കുമ്പോൾ കൃത്യമായി പരാതി കൊടുക്കാറുണ്ട്. അതനുസരിച്ച് ബന്ധപ്പെട്ട ക്രമസമാധാന ചുമതല ഇവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കല്ല, പോലീസാണ് ഇത്തരം വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യേണ്ടത്. നിങ്ങൾ പറഞ്ഞതുപോലെ ഉള്ള സംവിധാനങ്ങൾ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് വിവരം കിട്ടിയപ്പോൾ ഉടനെ പോലീസിൽ പരാതി കൊടുത്തതും അവിടെ സുരക്ഷ ഒരുക്കാനും ആവശ്യപ്പെട്ടതാണ്. പക്ഷേ നാളിതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല കോർപ്പറേഷൻ അത് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് ചെയ്യേണ്ടത് തന്നെയാണ് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആരായാലും അത് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു പ്രശ്നം ഇരിക്കുന്നത് മാധ്യമപ്രവർത്തകർ കടന്നു ചെല്ലുമ്പോൾ മാത്രം ചോദ്യം ചെയ്യുകയും മറ്റാരെങ്കിലും അവിടെ കടന്നു ചെല്ലുമ്പോൾ അത് നിഷ്ക്രിയ, അതേ ഉദ്യോഗസ്ഥനെ തന്നെ ചോദ്യം ചെയ്യാമായിരുന്നു, അതേ ഉദ്യോഗസ്ഥനെ തന്നെ ചോദ്യം ചെയ്യാമായിരുന്നു.
പറഞ്ഞല്ലോ, പറയട്ടെ, നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങൾ അവിടെ പോകുന്നത്, നിങ്ങൾ പകൽ സമയത്ത് പോകുമ്പോൾ അവിടെ ക്ലീനിങ് ചെയ്യുന്ന നമ്മുടെ പരിസരത്ത് ക്ലീൻ ചെയ്യുന്ന സ്റ്റാഫാണ് നിങ്ങൾ കണ്ടത്.
നിങ്ങൾ പറയുന്ന രീതിയിൽ
ഞാൻ കൃത്യമായിട്ട് വേണമെങ്കിൽ അതിൻ്റെ അരമണിക്കൂറുള്ള അതിനകത്തുള്ള വീഡിയോ ക്ലിപ്പുണ്ട്, മേയർക്ക് ഞാനത് തരാം. അതിനകത്ത് ഞാൻ എന്ത് പറയുന്നു അവരെന്ത് പറയുന്നു വളരെ വ്യക്തമായിട്ടുണ്ട്. mayor കേട്ടിട്ട് നിശ്ചയിച്ചാൽ മതി.
ആയിക്കോട്ടെ, പറയാം. ആ പ്രിമൈസസിൻ്റെ പരിസരത്ത് ക്ലീനിങ് ചെയ്യുന്ന സ്റ്റാഫ് അവിടെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചപ്പോൾ ഒരാൾ കയറുന്നതും വീഡിയോ എടുക്കുന്നതും കണ്ടപ്പോൾ അദ്ദേഹം തടഞ്ഞു എന്ന് മാത്രം, പെർമിഷനോട് കൂടി ചെയ്യാൻ വേണ്ടി പറയുന്നത് മാത്രം, മറ്റുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ
അത് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എല്ലാവരും കയറുമ്പോൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
അത് തന്നെയാണ് പറയുന്നത്. അവിടെ ഈ പറഞ്ഞതുപോലെ 24 അവറും നമ്മുടെ പിന്നെ കോർപ്പറേഷനിലെ പിന്നെ ജീവനക്കാർ ആ പരിസരം വൃത്തിയാക്കാനും സംവിധാനമൊന്നുമില്ല. അവിടെ ഞാൻ പറഞ്ഞല്ലോ, അതിന് സുരക്ഷ ഒരുക്കേണ്ട സംവിധാനം അവിടെ പിന്നെ സ്ഥലം കൈമാറിയ കരാറുകാരനാണ്, കോർപ്പറേഷനല്ല. നമ്മൾ സ്ഥലം ഹാൻഡ് ഓവർ ചെയ്താണ്, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് അദ്ദേഹം ചെയ്യണം, നിർബന്ധമാണ്. അദ്ദേഹം പിന്നെ അവിടെ ആൾക്കാരെ അതിന് സംവിധാനങ്ങൾ ഒരുക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ഉടനെ തന്നെ K Sudhakaran MP fund ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കും, ഒരു ക്യാമറ ഒക്കെ നമ്മൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ബാക്കി സംവിധാനങ്ങൾ ചെയ്യേണ്ടത് പോലീസിന് പരാതി കൊടുത്തിട്ടും പോലീസ് ഈ വിഷയത്തിലൊന്നും ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള അനാശാസ്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം പോലീസിന് തന്നെയാണ്.
അതായിക്കോട്ടെ. അപ്പോൾ mayor പറഞ്ഞത് വളരെ സതുദ്ദേശപരമായി നമ്മൾ ഉൾക്കൊള്ളുകയാണ്. ആ രീതിയിൽ ഈ പ്രവൃത്തി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് വളരെ അടിയന്തരമായി അല്ലെങ്കിൽ 2 മാസത്തിനകം എന്നുള്ളത് തന്നെയാണ് mayor വ്യക്തമാക്കുന്നത്. അതിന് ശേഷവും ഈ പദ്ധതി എഴഞ്ഞു നീങ്ങുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം കരാറുകാരൻ്റെതാണ് എന്ന കാര്യം കൂടി mayor സൂചിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി ഇതിനെല്ലാം അല്ലെങ്കിൽ ആധാരമായിട്ടുള്ള നമ്മളും നിങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങളെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ സർവാത്മന എപ്പോഴും നമ്മൾ തുറന്ന മനസ്സോടുകൂടി മുന്നോട്ട് പോകും. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, നിയമ നടപടിയെ ഒരു കാരണവശാലും നമുക്ക് നിങ്ങൾ സ്വീകരിക്കുന്നതിന് നമുക്ക് യാതൊരുവിധ പ്രയാസവുമില്ല. ആ നിയമ നടപടിയും സർവാത്മന അതേ മനസ്സോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയി ഏത് വിഷയത്തിലായാലും കോർപ്പറേഷൻ മേയർക്ക് reporter TV എന്നുള്ള രീതിയിൽ ഒരു വാഗ്ദാനം നൽകുകയാണ്.
അല്ല, ഇതിൽ
ഏത് വിഷയത്തിലും സർവാത്മന എന്ത് പിന്തുണ വേണമെങ്കിലും നമുക്ക് ആവശ്യപ്പെടാം. ഇനി തിരിച്ചും മറി അങ്ങോട്ടും ഇങ്ങോട്ടും.
പറയാനുള്ളത് വാർത്തകൾ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഒരു പത്രധർമ്മമായിരിക്കാം വാർത്തകൾ ഈ പറഞ്ഞ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ മറുവശം കൂടി അതുമായി പ്രത്യേകിച്ച് ഒരു തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വാർത്തകൾ കൊടുക്കുമ്പോൾ ബന്ധപ്പെട്ട അധികാരികളുടെ കൂടി ഒരു ബൈറ്റ് എടുക്കേണ്ടതായിരുന്നു എന്നാണ് പറയാനുള്ളത്.
അല്ല, അതാ ഞാൻ മേയറോട് ആദ്യം അതിൻ്റെ ഇടയിൽ തന്നെ സൂചിപ്പിച്ചു. 1.5 മാസം മുൻപ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് തന്നെ ഞാൻ മേയറുടെ അടുത്ത് വന്ന് ചോദിച്ചിരുന്നു. അതേസമയം തന്നെയാണ് പ്രതിപക്ഷ കൗൺസിലറുടെ ബൈറ്റും ഞാൻ എടുത്തത്. അത് രണ്ടും കൂടി അത് രണ്ടും കൂടി ചേർത്തുകൊണ്ട് ആ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ചേർത്തുകൊണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അത് നിങ്ങൾ വെച്ചിട്ടല്ലോ.
രണ്ടുപേരുടെയും
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേക വാർത്താ സമ്മേളനമൊക്കെ mayor വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായി വിഷയങ്ങൾ പൊതുജന സമക്ഷം വിവരിച്ചതുമാണ്. അത് വളരെ യാഥാർത്ഥ്യമാണ്. അത് തുറന്ന പുസ്തകം പോലെ ആളുകൾക്ക് മനസ്സിലാവുന്ന കാര്യം. ഇവിടെ വിവരാവകാശ നിയമപ്രകാരം ഒരു 15 രൂപ ചെലവഴിച്ച് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന വിവരങ്ങളാണ് ഇത്.
ഹൈഡ് ചെയ്തിട്ട് പറയുന്നതൊന്നുമല്ല. ആർക്കും ഏതൊരു പൗരനും ഒരു 15 രൂപ സ്റ്റാമ്പ് ഒട്ടിച്ച് വിവരാവകാശ നിയമപ്രകാരം ഒരു പിന്നെ ഈ ചോദ്യങ്ങൾ ചോദിച്ചാൽ കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് വളരെ വ്യക്തമായി ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. ഇപ്പോൾ പിന്നെ ഇത് കിട്ടിയതിന് ശേഷം ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു വാർത്താ സമ്മേളനം നടത്തിയ കാര്യങ്ങൾ അതിനുള്ള സാഹചര്യം ഈ പറഞ്ഞതുപോലെ റിപ്പോർട്ടർ ചാനലിലെ വാർത്തകളാണ് ഇതിനൊരു സാഹചര്യം ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ അത് വളരെ കൃത്യമായി തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കാനും നിലവിൽ മെയ് മാസത്തോട് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അത് ഈ എഗ്രിമെൻറ്റ് കാലയളവിലെ എന്തെങ്കിലും താമസമുണ്ടെങ്കിൽ കരാറുകാരന് റിസ്ക് ആൻഡ് കോസ്റ്റിൽ കൃത്യമായി അതിനെ ഫൈൻ ഈടാക്കിക്കൊണ്ട് തന്നെയായിരിക്കും നടപടികൾ. ആ രീതിയിൽ തന്നെയാണ് കരാർ വെച്ചിട്ടുള്ളതും സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളതും.
ആശയ വ്യക്തതയോടുകൂടി തന്നെയാണ് കണ്ണൂർ കോർപ്പറേഷൻ mayor muslih madathil കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം ഉടനെ തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള വിശ്വാസം തന്നെയാണ് മേയറോട് സംസാരിക്കുമ്പോൾ നമുക്കും ബോധ്യമാവുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad in reporter.